ജ്യോതിഷ Hasthareka സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഞാനീ പറയുന്ന ഒരു ലക്ഷണം നിങ്ങളുടെ കൈകളിലുണ്ടോ എങ്കിൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. എന്ന് വെച്ചാൽ ആപത്തുകളിൽ, അപകടങ്ങളിൽ, എന്ന് വെച്ചാൽ സാമ്പത്തിക തട്ടിപ്പുകളിലും ഒക്കെ പോയി ചാടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ എത്രയോ ആളുകളുടെ ജീവിതം ഞാൻ കണ്ടിട്ടുണ്ട്, എത്രയോ കൈരേഖകൾ ഞാൻ പരിശോധിച്ചിരിക്കുന്നു. അപ്പം നിങ്ങളുടെ കയ്യിൽ ഞാൻ ആ രേഖാസ്ഥിതി കാണിക്കുന്നുണ്ട്. അതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് വലിയ വലിയ തട്ടിപ്പുകളിൽ പോയി ചാടിയവരുണ്ട്, ലക്ഷങ്ങൾ വലിയ തുകകൾ നഷ്ടപ്പെട്ടവരുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തട്ടിപ്പിലും അബദ്ധത്തിലും ചതിയിലും വഞ്ചനയിലും ഒന്നും പോയി ചാടത്തില്ല. അതിനുള്ള ഒരു പരിഹാരവും പറയുന്നുണ്ട്. അപ്പോൾ ഈ കൈരേഖയിലെ ആ ഒരു ലക്ഷണം കാണിക്കുന്നുണ്ട്. പിന്നെ ഒന്നിലധികം ചില സൂചനകളും ലക്ഷണങ്ങളും പറയുന്നുണ്ട് വേറെ. പിന്നെ ചില നക്ഷത്രക്കാരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വീഡിയോ മുഴുവൻ കാണുക കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും വില മതിക്കാനാകാത്ത ഒരു വീഡിയോ ആയിരിക്കും ഇത്. കാരണം ഇതിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഉപകരിക്കും. പെട്ടെന്ന് ആപത്തുകളിൽ പോയി ചാടുന്ന ചില ഗ്ര ചില രേഖാസ്ഥിതികളുണ്ട്. അതല്ല, പിന്നെ മുഖത്ത് ചില ലക്ഷണങ്ങളുണ്ട്, ചില ചില നക്ഷത്രക്കാരുണ്ട്. ഇത് എൻ്റെ ഈ പത്ത് പതിനാല് വർഷത്തെ ഞാൻ കണ്ട, ഞാൻ പരിശോധിച്ച Hasthareka, സംഖ്യാജ്യോതിഷം, ഗ്രഹനില, അതിൽ നിന്ന് ഞാൻ കൺ മനസ്സിലാക്കിയ ചില രഹസ്യങ്ങൾ, തിരിച്ചറിവുകളാണ് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾക്കത് വലിയ വലിയ സാമ്പത്തിക തട്ടിപ്പുകളിലും ആപത്തുകളിലും ചതി വഞ്ചന ഒന്നും പോയി ചാടാതിരിക്കാൻ ഉപകരിക്കും. അതിൻ്റെ വില നിശ്ചയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു അറിവാണ് പറഞ്ഞു തരുന്നത്. അതിന് കൃത്യമായ ഒരു പരിഹാരവും പറഞ്ഞു തരുന്നുണ്ട്. കൃത്യം അത് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. എൻ്റെ നല്ല ആറ് വീഡിയോ ഉണ്ടെങ്കിലും മുഴുവൻ കണ്ടിട്ട് അത് മനസ്സിലാക്കിയിട്ട് നമ്മളത് ശരിയായിട്ട് മനസ്സിലാക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഞാൻ സംഖ്യാജ്യോതിഷ, Hasthareka, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. അപ്പോൾ പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും, ചെയ്യുന്ന രീതി ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് കേട്ട് ആ രീതി പറയും, കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ക്ഷേത്രത്തിലേക്കുള്ള ലളിതമായ വഴിപാടുകളും സ്വയം ചൊല്ലാവുന്ന നല്ല മന്ത്രങ്ങളും ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ഒരാ ഒരാൾക്ക് വിളിക്കേണ്ട ദേവത, കൃത്യമായിട്ട് ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് ഉയർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങൾ, പിന്നെ അവർ അതോടൊപ്പം പ്രയത്നിക്കുകയും കൂടെ വേണം. അപ്പം അങ്ങനെയുള്ളവർ, ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും പറ്റുന്നവർക്ക്. എന്നിട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. കാരണം ഞാൻ എപ്പോഴും വർക്കിൽ തന്നെയാണ്, ഫ്രീ ആകാറില്ല. അതുകൊണ്ടാണ് വാട്സപ്പിൽ ഇടാൻ പറഞ്ഞത്. മുൻഗണനാക്രമത്തിൽ പറ്റുന്നവർക്ക് ഒരു റിപ്ലൈ തരും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി വിശദമായിട്ട് ഇത് എല്ലാ വീഡിയോയിലും പറയുന്നത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് വരാം.
അപ്പോൾ നിങ്ങളുടെ കൈരേഖയിൽ തന്നെ ചില കാര്യങ്ങളുണ്ട്, പിന്നെ മുഖലക്ഷണത്തിലുണ്ട്, പിന്നെ നാല് നക്ഷത്രത്തിലുണ്ട്. ഇത് മൂന്നും ഞാൻ പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കേൾക്കാൻ കേൾക്കുക, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളെ ജീവിതം രക്ഷിക്കുന്ന ചിലപ്പോൾ ഈ ഒരു കാര്യമായിരിക്കും. കാരണം നിങ്ങളത് മനസ്സിലാക്കുന്നതുകൊണ്ട് നിങ്ങൾ ആപത്തുകളിലൊന്നും, അതിനുള്ള പരിഹാരവും പറയുന്നുണ്ട്, ആപത്തുകളിലൊന്നും അപ്പോൾ പോയി ചാടത്തില്ല. അവനവനൂടെ പിന്നെ ശ്രദ്ധിക്കുക. ഇത് കണ്ടോ, ഇത് ഏതൊരാളുടെയും പുരുഷന്മാരുടെ വലത് കൈയും സ്ത്രീകളുടെ ഇടത് കൈ കൊണ്ടും ഞാനീ പറയുന്ന എല്ലാ കാര്യങ്ങളും ചിന്തിച്ചോളണം കേട്ടോ. ഇത് ഇപ്പം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ സ്കെച്ച് പേന കൊണ്ട് വരച്ചിരിക്കുകയാണ്. ഇത് ഹൃദയരേഖ കണ്ടല്ലോ. ഈ ഹൃദയരേഖയാണ് നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ വൈകാരികമായ ബുദ്ധി, വികാരം, ദേഷ്യം, സന്തോഷം, വിഷമം, ഇതെല്ലാം വികാരങ്ങളാണ്, ഇമോഷൻസാണ്. ഈ ഇമോഷൻസിനെയൊക്കെ ഹൃദയരേഖയാണ് ഇമോഷൻസിനെ കുറിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോണം. ഈ ഹൃദയരേഖയ്ക്ക് ഇപ്പം ഞാൻ ഇച്ചിരി വള വളവോട് കൂടിയുള്ള ഹൃദയരേഖയാണ് വരച്ചേക്കുന്നത്. ഈ ഹൃദയരേഖ വളരെ സ്ട്രൈറ്റായിട്ടുള്ളവരുടെ സ്വഭാവം നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഇമോഷൻസ് അല്ലെ മറ്റുള്ളവരോടൊരു ദൈന്യത വളരെ കുറവായിരിക്കും. ഈ ഹൃദയരേഖയ്ക്ക് വളവുള്ളവർക്കാണ് മറ്റുള്ളവരോടൊരു അലുവ, ഒരു ഒരു അനുകമ്പ, മറ്റുള്ളവരോട് ദയ, അങ്ങനെയുള്ള ചില വികാരങ്ങൾ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അപ്പം ഞാനെല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം. അതിൽ ഫസ്റ്റ് പറയുന്നത്, ഇതിൽ മൂന്ന് ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതിനുമുമ്പ് രേഖ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. എന്നിട്ട് ഈ കാണുന്നതാണ് ബുദ്ധിരേഖ കണ്ടോ, ഇത് ബുദ്ധിരേഖ. ഇത് ആയുർരേഖ കണ്ടല്ലോ. ഇത് ചൂണ്ടുവിരലിന് താഴെയുള്ള ഭാഗം വ്യാഴമണ്ഡലം, നടുവിരലിന് താഴെയുള്ള ഭാഗം ശനിമണ്ഡലം, മോതിരവിരലിന് താഴെയുള്ള ഭാഗം സൂര്യമണ്ഡലം, ചെറുവിരലിന് താഴെയുള്ള ഭാഗം ബുധമണ്ഡലം, ഈ പെരുവിരലിന് താഴെയുള്ള ഭാഗം ശുക്രമണ്ഡലം, ഇത് മധ്യചൊവ്വാമണ്ഡലം, ഈ ഇത് മധ്യചൊവ്വാമണ്ഡലം കേട്ടോ. കൈ ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ തൻ്റെ ഈ ഇത്രയും ഭാഗം ചന്ദ്രമണ്ഡലം കണ്ടല്ലോ. ഇത് കേതൂർ മണ്ഡലം, ഇവിടെ രാഹുർ മണ്ഡലമുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് മണ്ഡലങ്ങൾ ഒരു സാമാന്യമാണ് പറഞ്ഞത്. അവിടെ ഈ ചൂണ്ടുവിരലിന് താഴെ വ്യാഴമണ്ഡലം, വ്യാഴമണ്ഡലത്തിന് താഴെ ആയുർ രേഖയും കണ്ടല്ലോ, ആയുർ രേഖ, ബുദ്ധിരേഖയും, അല്ല സോറി പറഞ്ഞപ്പം ഒന്ന് തിരിഞ്ഞു പോയി, ഒന്നുകൂടെ പറയാം. ആയുർ രേഖ തൻ്റെ ഇതാ കണ്ടല്ലോ, ഒന്നുകൂടെ വ്യക്തമാക്കാം. ഇത് ആയുർ രേഖ, ആയുർ രേഖയും ഇപ്പം ചൂണ്ടുവിരലിന് താഴെ വ്യാഴമണ്ഡലത്തിന് താഴെ ഇത് കണ്ടോ ആയുർ രേഖയും, ഇത് ബുദ്ധിരേഖ, ബുദ്ധിരേഖയും രണ്ട് രേഖയും ഒട്ടിച്ചേർന്ന് കണ്ടോ. അതായത് ഇത് ആയുർ രേഖ, ഇത് ബുദ്ധിരേഖ, ഇത് ബുദ്ധിരേഖ. ഈ രണ്ട് ഈ രണ്ട് രേഖകളും ഈ ചൂണ്ടുവിരലിന് താഴെ ഒട്ടിച്ചേർന്ന് ഇത്രയും ദൂരം സഞ്ചരിക്കുന്നു. മനസ്സിലായല്ലോ? ഒട്ടിച്ചേർന്ന് ചിലർക്ക് ചിലർക്ക് ചിലപ്പം കുറച്ച് ഭാഗം കാണത്തില്ല ഒട്ടിച്ചേർന്ന്, ഇത് ഒട്ടിച്ചേർന്ന് ഇത്രയും ഇത്രയും സഞ്ചരിക്കുന്നുണ്ട് ഒട്ടിച്ചേർന്ന് കണ്ടോ. ഇതത്ര നല്ലതല്ല.
മനസ്സിലാക്കണം, ഒട്ടിച്ചേർന്ന് ഇത്രയും സഞ്ചരിക്കുന്നു. ഇതാണ് ഫസ്റ്റ് കാര്യം. പിന്നെ ഈ കൈരേഖയിൽ തന്നെ രണ്ട് മൂന്ന് വേറെ പോയിന്റ് കൂടെ. പിന്നെ നിങ്ങളുടെ നെറ്റിയിലൊരു ലക്ഷണമുണ്ട്, പിന്നെ നക്ഷത്ര ചില നക്ഷത്രക്കാരുണ്ട്. മൊത്തം മനസ്സിലാക്കുക കേട്ടോ ഇതെല്ലാം. അപ്പം ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്താണ്, ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഇത്രയും ഇത്രയും ദൂരം ഒട്ടിച്ചേർന്ന് കാണുക. കുറച്ച് ഇപ്പം ഇത്രയൊക്കെ ഒട്ടിച്ചേർന്നാലും കുഴപ്പമില്ല, ഇത് ഇത്രയും ദൂരം ഒട്ടിച്ചേർന്ന് കാണുക, അതായത് കുറേ ദൂരം ഒട്ടിച്ചേർന്ന് കാണുക. അതിൻ്റെ അങ്ങനെയുള്ളവർ പലപ്പോഴും മറ്റുള്ളവർക്ക് കബളിപ്പിക്കാൻ എളുപ്പമാണ്. ഇവരെ മറ്റുള്ളവർക്ക് ഇവർ മറ്റുള്ളവരെ പെട്ടെന്ന് വിശ്വസിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് സാമ്പത്തിക തട്ടിപ്പുകളിൽ അങ്ങോട്ട് പോയി ചാടാൻ പലപ്പോഴും ഒരു സാധ്യതകൾ കൂടുതലാണ്. എന്ന് പറയുന്നത് നിങ്ങൾ പോയി ചാടണം എന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് ആരെ അമിതമായിട്ട് വിശ്വസിക്കരുത്. പറഞ്ഞാൽ മനസ്സിലായി. എല്ലാം സ്വന്തം ബുദ്ധി അനുസരിച്ച് ഓരോ കാര്യവും വളരെ ചെക്ക് ചെയ്ത് മാത്രമേ മുന്നോട്ട് പോകാവുള്ളൂ. സാമ്പത്തിക തട്ടിപ്പുകളിൽ പോകാതെ ചാടാൻ ഒന്ന് ചാടാതിരിക്കാനുള്ള വഴി ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ എനിക്കിങ്ങനെ ഒരു പോരായ്മയുണ്ട്, അപ്പം ഞാൻ എനിക്ക് അബദ്ധങ്ങൾ പറ്റാം, അല്ലെ ഞാൻ സാമ്പത്തിക തട്ടിപ്പുകളിൽ പോയി ചാടാം, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് വരുന്ന കൂട്ടുകാർ, നമ്മൾ ചെയ്യാൻ പോകുന്ന സാമ്പത്തിക ഇടപാട്, ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഒരു കുഴപ്പമില്ല, ഒരു സാമ്പത്തിക തട്ടിപ്പിലും ചാടത്തില്ല, ഒരു ചതിയിലും വഞ്ചനയിലും അകപ്പെടത്തില്ല. നമ്മൾ ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. എന്ന് വെച്ചാൽ എല്ലാവരും മോശക്കാരാണെന്നോ അല്ലെ മറ്റുള്ളവരോട് പിണങ്ങണമെന്നോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഏത് കാര്യവും ശരിക്കും മനസ്സിലാക്കി ശരിയായിട്ട് അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക, ഒരു കുഴപ്പമില്ല. ഇനിയും ഈ രേഖയുള്ളവർക്ക് പലപ്പോഴും ഒരാവശ്യമില്ലാത്തൊരു ഭയം എപ്പോഴും ഉള്ളിൽ കാണും. ഈ ഭയം തന്നെ ഇവരുടെ ജീവിതത്തിൽ എല്ലാ കാര്യത്തിനും, ഒരു കാര്യം ശരിയായിട്ട് നടക്കേണ്ട കാര്യം പോലും ഇവരുടെ ഭയം കൊണ്ടത് ചിലപ്പോൾ ആ കാര്യത്തിൽ മിസ്റ്റേക്ക് വരാം. അതുകൊണ്ട് ഞാൻ ഞാൻ പറയും, ഇങ്ങനെ രേഖയുള്ളവർ ഏത് നിങ്ങൾ ഏത് തൊഴിൽ ചെയ്താലും ഏത് പൊസിഷനിൽ ഇരുന്നാലും നിങ്ങളൊരു വർക്ക് അല്ലെങ്കിൽ ഒരു കാര്യം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞും ഒന്നോ രണ്ടോ തവണ റീചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ മിസ്റ്റേക്സ്, എറർ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ചിലപ്പോൾ ആ ഒരു മിസ്റ്റേക്സ് കൊണ്ടായിരിക്കും നിങ്ങൾ തൊഴിലിൽ നിങ്ങളെ ക്രൂശിക്കപ്പെടുന്നത്. അപ്പോൾ നിങ്ങളത് ഏത് കാര്യത്തിലാണേലും, ഒരു തൊഴിലായിക്കോട്ടെ ഒരു ജീവിത കാര്യത്തിലായിക്കോട്ടെ, എന്ത് ചെയ്താലും അത് നന്നായിട്ട് ആലോചിച്ച് അന്വേഷിച്ച് സമയമെടുത്ത് ശരിയാണോ എന്ന് പരിശോധിച്ചിട്ട് ചെയ്യുക. ചെയ്താൽ തന്നെ അതിനെ ഒന്നുകൂടി അത് ശരിയാണോ എന്ന് വിലയിരുത്തുക. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റാതിരിക്കാനും അതുപോലെ ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റാതിരിക്കാനും തീരുമാനങ്ങൾ അബദ്ധങ്ങളാകാതിരിക്കാനും ഉപകരിക്കും. ഈ രേഖയുടെ ഒരു പ്രത്യേകതയാണ്.
അപ്പോൾ അത് നിങ്ങളിപ്പം എവിടെയെങ്കിലും ഇച്ചിരി ഇവിടെ പോയി പൈസ ഡിപ്പോസിറ്റ് ചെയ്യല്ലേ, അവിടെ പോയി പൈസ ഡിപ്പോസിറ്റ് ചെയ്യേ, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ രേഖയുള്ളവർ ആ ഇരു ചെവി അറിയാതെ, ഇതാ ഇവരുടെ പ്രത്യേകത, ആരും അറിയത്തില്ല, പോയി അവിടെ തട്ടിപ്പിനായത് പോയി ചാടിയിട്ട് പിന്നെ കരഞ്ഞുകൊണ്ട് നടക്കും. ഇപ്പം എല്ലാവരും ഇങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്. അവനെ ഓരോരുത്തരും ജനിച്ച സമയവും അവരുടെ ഗ്രഹസ്ഥിതി എല്ലാം വെച്ച് ഇതിലെല്ലാം വ്യത്യാസം വരും. ഇത് സാമാന്യ ഫലം മാത്രമാണ്, മനസ്സിലായോ? എല്ലാവരും ഇത് ഇങ്ങനെ ഉണ്ടാകും നിർബന്ധമായിട്ട് ഉണ്ടാകണമെന്നുമില്ല, ഇതൊക്കെ ചെറിയ സാധ്യതകൾ മാത്രമാണ്, അത് മനസ്സിലാക്കുക. എങ്കിലും നമ്മൾ ശ്രദ്ധിക്കുന്നതുകൊണ്ട് നമുക്ക് ദോഷം ഉണ്ടാകത്തില്ല, ഗുണമേ ഉണ്ടാകത്തുള്ളൂ. അപ്പം നമ്മൾ ഏതൊരു ഏതൊരു കാര്യം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. രണ്ടാമത് റീച്ചൊക്കെ ചെയ്യണം ഏത് വർക്ക് ചെയ്താലും. പിന്നെ മൂന്നാമത് നമ്മൾ ആളുകളെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാതെ നമ്മൾ ഏത് കാര്യമാണ് ആ കാര്യത്തെക്കുറിച്ച് നന്നായിട്ട് അന്വേഷിച്ച് പഠിച്ച ശേഷം മാത്രം ചെയ്യുക. ഒരു തട്ടിപ്പിലും ചാടത്തില്ല, ഒരു പ്രതിസന്ധി ഉണ്ടാകത്തില്ല, ഒരു ആപത്തുകളും ഉണ്ടാകത്തില്ല. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ കൃത്യമായിട്ട് പിന്നെ ഞാൻ ഭദ്രകാളിയുടെ ഒരു രഹസ്യവിദ്യ ഏതൊരാൾക്കും ചെയ്യാൻ അവസാനം പറഞ്ഞുതരാം, അതും കൂടി ചെയ്താൽ മതി. ഇത് മൊത്തം ഒന്ന് വിവരിച്ചിട്ട് പറഞ്ഞുതരാം. ഇതപ്പം ഒരു ലക്ഷണം. ഇനി ഞാൻ ഇതിനോടൊപ്പം രണ്ട് രണ്ട് മൂന്ന് ലക്ഷണം, ഒരു മൂന്ന് ലക്ഷണങ്ങളും ഒരു നാല് ലക്ഷണങ്ങളൂടെ പറയുന്നുണ്ട്. രണ്ട് ലക്ഷണങ്ങൾ കയ്യിലും പിന്നെ ഒരു ലക്ഷണം നെറ്റിയിലും പിന്നെ നക്ഷത്രക്കാരുടെയും കൂടെ പറയുന്നുണ്ട്. ഇത് മൊത്തം കേട്ടിട്ട് അവസാനം ഭദ്രകാളിയുടെ രഹസ്യവിദ്യ പറഞ്ഞുതരാം, ഒരാപത്തിലും പോയി ചാടാതിരിക്കാൻ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുക കൂടെ ചെയ്യുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? അപ്പോൾ ഈ രേഖയുള്ളവരെല്ലാം ആപത്തിൽ ചാടുമെന്നല്ല ഞാൻ പറഞ്ഞത്. ചിലർക്കെങ്കിലും അതിനുള്ള ടെൻഡൻസി ഉണ്ടാകാം, അത് അവർ വിചാരിച്ചാൽ ഒഴിവാക്കാവുന്നുള്ളതേ ഉള്ളൂ. അവനവൻ ശ്രദ്ധിച്ചാൽ മതി, പേടിക്കേണ്ട കാര്യങ്ങളില്ല. പിന്നെ എന്ന് വെച്ചാൽ ആരോടും പിണക്കണമെന്നോ ആരും മോശക്കാരാണോന്നോ ഒന്നുമല്ല പറയുന്നത്. നമ്മൾ നമ്മുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുക. ഏത് കാര്യവും വളരെ ശ്രദ്ധയോടുകൂടി അത് അന്വേഷിച്ച ശേഷം ചെയ്യുക, അന്വേഷിച്ച് പഠിച്ച ശേഷം മനസ്സിലാക്കിയ ശേഷം ചെയ്യുക. അങ്ങനെ ചെയ്താൽ നമുക്ക് ഏതൊരു കാര്യത്തിലും വലിയ അബദ്ധങ്ങളും നമുക്ക് സാമ്പത്തിക തട്ടിപ്പുകളിൽ പോയി ചാടാതെ ഒക്കെ ഉപകരിക്കും. ഇങ്ങനെയുള്ളവർ പലപ്പോഴും ഞാൻ കണ്ടിരിക്കുന്നത് മിക്കവാറും സുഹൃത്തുക്കൾ ഇപ്പം പറയാം, അവിടെ പൈസ നിക്ഷേപിച്ചാൽ നല്ലതാണോ, അല്ല ഇവിടെ പൈസ നിക്ഷേപിച്ചാൽ നല്ലതാണോ, അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ പറഞ്ഞാൽ ഇവർ ആരും അറിയാതെ പോയി അത് അന്വേഷിക്കാതെ പോയി അതിനകത്ത് ചാടും. അതാ ഇവർക്ക് വരുന്നൊരു മിസ്റ്റേക്ക്. അപ്പോൾ ഇവർ അതിനെ അതിനെക്കുറിച്ച് അന്വേഷിച്ച് ധൃതി വെക്കാതെ പഠിച്ച് ശരിയാണെന്ന് അന്വേഷിച്ച് നല്ലതാണ് ചെയ്തു, ശരിയല്ല ചെയ്യണ്ട, അത്രേ ഞാൻ പറയുന്നുള്ളൂ, അല്ല വേറൊന്നും പറയുന്നില്ല. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഇനിയും ഞാനിവിടെ രേഖ അതുകൊണ്ട് ഈ ഭാഗം കണ്ടോ, ഈ ഭാഗത്ത് ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് വരച്ച് കാണിക്കാം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. അതായത് ഈ ചെറുവിരലിന് താഴെയുള്ള ഭാഗം, അതായത് ബുധമണ്ഡലമാണ്, ഇത് ബുധമണ്ഡലം. ബുധമണ്ഡലത്തിന് താഴെ ഹൃദയരേഖ ചിതറി കാണുക. ജസ്റ്റ് വരയ്ക്കുവാണ്, നിങ്ങൾക്ക് ഭംഗിയൊക്കെ കുറവായിരിക്കും, മനസ്സിലാക്കാൻ വേണ്ടി വരയ്ക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ ചിതറി കണ്ടോ, ചിതറി കാണുക, രേഖ ഇങ്ങനെ ചിതറി കാണുക.
വീതി കൂടി ചിതറിക്കാണും. ഇത് ഞാൻ വരച്ചപ്പോൾ ഒരുപാട് വലിപ്പമായി പോയി. ഇത്രയും വലിപ്പത്തിലൊന്നും ആറാം രേഖ ചിതറി കാണത്തില്ല, ചെറുതായിട്ടായിരിക്കും. ഇത് സ്കെച്ച് പേന ആയതുകൊണ്ട് ഇതിൻ്റെ അറ്റത്തിന് കനം കൂടുതലായതുകൊണ്ടാണ് ഇത്രയും വീതി വന്നത് കേട്ടോ. അപ്പം ചിതറി കാണുക, ചിതറി കാണുക എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, രേഖ അങ്ങോട്ടും ഇങ്ങോട്ടും വീതി കൂടി അല്ലെ രേഖ കുറേ വരകളായിട്ട് കാണുക. അങ്ങനെ ഇവിടെ വന്നാലും ഈ വ്യക്തി ചില അബദ്ധങ്ങളിൽ പോയി ചാടാനും തെറ്റായ തീരുമാനങ്ങൾ എടുക്കുവാനും ആ തീരുമാനങ്ങളുടെ ഫലം അനുഭവിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ ഏത് തീരുമാനം എടുക്കുമ്പോഴും ശ്രദ്ധിക്കുക. ഇപ്പോൾ വിദേശത്ത് പോകാൻ തന്നെ അവർക്കൊരു വേക്കൻസി വന്നു, അത് അന്വേഷിക്കുക. അങ്ങനെ അവിടെ ഒരു തൊഴിലുണ്ടോ, അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ, അല്ലെ ആ തൊഴിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണോ, ഇതൊക്കെ അന്വേഷിച്ചിട്ട് ആ ഏജൻസിയിൽ നിന്നൊക്കെ അന്വേഷിച്ചിട്ട് പൈസ കൊടുക്കുക. ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലെ ഏത് കാര്യമാണേലും ഒരു വിവാഹാലോചന വന്നു, അത് വീട്ടുകാരോട് പോയി ചോദിക്കാതെ അവരുടെ അടുത്തൊക്കെ ഒന്ന് അന്വേഷിച്ച് നിങ്ങൾ ബോധ്യപ്പെട്ട് നല്ലതെങ്കിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഏത് കാര്യവും ഒന്ന് അന്വേഷിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷമേ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ പല കാര്യങ്ങളിലും ഇവർക്ക് അബദ്ധങ്ങൾ പറ്റുക. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇങ്ങനെ പറ്റുമെന്നോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഏത് കാര്യവും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ സാമ്പത്തിക കാര്യങ്ങൾ എപ്പോഴും വളരെ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ളവരും ഇങ്ങനെയുള്ളവരും എവിടെയെങ്കിലുമൊക്കെ ചിട്ടി പോയി ചേർന്നാൽ ആ ചിട്ടി ചിലപ്പം പൊട്ടാനും സാധ്യത, അങ്ങനെ പൊട്ടുമെന്നല്ല, ആ പൊട്ടുന്ന അല്ലെ ചിട്ടി നല്ല രീതി അല്ലാത്ത പ്രയ ചില നമ്മുടെ വീടിനൊക്കെ അടുത്തുള്ള ആളുകളുള്ളൂ, അങ്ങനെ ചിലപ്പം നല്ല രീതി അല്ലാത്തവരായിരിക്കും സൂക്ഷിച്ചവർ പോയി ചിട്ടി ചേരുന്നത്. അവരെ കയ്യിൽ നിന്ന് പൈസ കിട്ടാൻ പിന്നെ ബുദ്ധിമുട്ട് വരും. ഈ രേഖയുടെ ഒരു ടെൻഡൻസി ഞാൻ പറഞ്ഞത് പറഞ്ഞാൽ മനസ്സിലായി എന്ന് വെച്ച് നിങ്ങളപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ അന്വേഷിക്കണം. അന്വേഷിച്ച് നിങ്ങളുടെ പൈസ എവിടെ നിക്ഷേപിക്കുന്നോ അവിടെ നിങ്ങൾക്ക് ആധികാരികമായിട്ടൊരു സംരക്ഷണം ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് പൈസ നിക്ഷേപിക്കുക. ഇവർ ഇങ്ങനെയുള്ള പല തട്ടിപ്പുകളും പോയി ചാടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക വളരെ. പിന്നെ കൂട്ടുകാരെ കൂട്ടുകാരെ എന്നല്ല ആരെയും അമിതമായിട്ട് വിശ്വസിക്കരുത്. സ്വന്തം ബുദ്ധിയെ വിശ്വസിക്കുക. സ്വന്തം ബുദ്ധിയെ വിശ്വസിക്കാത്തവൻ്റെ എല്ലാം ഗതി അധോഗതിയാണ്, മറ്റൊന്നുമല്ല. സ്വന്തം ബുദ്ധിയെ വിശ്വസിക്കാതെ പ്രവർത്തിച്ചാൽ, മറ്റുള്ളവരുടെ ബുദ്ധിയുടെ പുറകെ പോയാൽ അത് എപ്പോഴെങ്കിലും ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എപ്പോഴെങ്കിലും അതിൻ്റെ പോരാ പ്രശ്നം വരും. സ്വന്തം ബുദ്ധിയെ വിശ്വസിക്കുന്നവരാണ് അവർക്ക് അവർക്കാണ് ജീവിതത്തിൽ എന്തെങ്കിലും നേടാൻ പറ്റുന്നത്. മറ്റുള്ളവരെ പൂർ വിശ്വസിക്കുക, ആരോടും പിണങ്ങണമെന്നോ ആരോടും വഴക്ക് പിടിക്കണമെന്നല്ല. അവർ പറയുന്നത് നല്ല കാര്യമാണെങ്കിൽ നമ്മൾ നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും കൂടെ ചിന്തിച്ചിട്ട് ശരിയെങ്കിൽ ചെയ്യുക. എല്ലാം അങ്ങനെ ചെയ്യാവുള്ളൂ. അല്ലാതെ മറ്റുള്ളവർ മോശക്കാരാണെന്നല്ല പറഞ്ഞത്. ഈ രേഖയുള്ളവരെ കണ്ണടച്ചുകൊണ്ട് മറ്റുള്ളവർ പറയുന്ന കേട്ട് പല കാര്യങ്ങളും ചെയ്യാനും ടെൻഡൻസി ഉള്ളവരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഈ ലക്ഷണങ്ങളുള്ളവർ കണ്ണ് ഈ രണ്ട് ഈ രണ്ട് ലക്ഷണങ്ങളാണ് ഇപ്പം പറഞ്ഞത്. ഈ ലക്ഷണങ്ങളുള്ളവർ മറ്റുള്ളവർ പറയുന്നത് ചിലപ്പം കണ്ണടച്ചുകൊണ്ട്. ഇപ്പം ഇവർക്ക് ഉദാഹരണം പറയാം, ഒരു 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 സാധനം മേടിക്കാൻ ഇവർ പോവുക കടയിൽ. അപ്പം കടക്കാരൻ കൊടുക്കുന്ന ചിലപ്പം ചില്ലറ കൊടുത്തതിനകത്ത് കുറവുണ്ടെന്ന് വിചാരിച്ചു. ഈ രണ്ട് രേഖയുള്ളവരാണെങ്കിലുണ്ടല്ലോ എണ്ണാനൊന്നും പോകത്തില്ല. അവർ ആ വിശ്വാസം, കടക്കാരനെ ഭയങ്കര വിശ്വാസം, എടുത്ത് പോക്കറ്റിനകത്തങ്ങ് വെക്കും. എന്ന് വെച്ചാൽ ഇവർക്ക് ഈ ഒന്നും ഇവർ ആഴ ഒന്നും ഇവർ വിശ് ശ്രദ്ധിക്കാറില്ല. അതാണ് അതിൻ്റെ ഒരു കുഴപ്പം. അതുപോലെ തന്നെ ഒരു വാഹനം മേടിച്ചു, ചിലപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം മേടിക്കുന്ന ഇവരെ സൂത്രം സുഖമായിട്ട് ചിലപ്പം മറ്റൊരാൾക്ക് പറ്റിക്കാം. ഇവർ വിശ്വാസമുള്ളവരോട് കൂടുതൽ തിരക്കാൻ പോകത്തില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഒരുപാട് നഷ്ടം പല വഴി, പണം പല വഴി നഷ്ടപ്പെടാം. വിശ്വാസമുള്ളവരെ വിശ്വസിച്ചു, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പറഞ്ഞാൽ മനസ്സിലായി, അതിന് മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ രേഖയുള്ളവർ ശ്രദ്ധിക്കുക. അതുപോലെ ഏത് കാര്യത്തിലും അവർ ഒരു ജാഗ് ശ്രദ്ധ ഉണ്ടാകുന്നത് നല്ലതാണ്. ഈ മൂന്നാമത്തെ പോയിന്റ് പറയുന്നത് വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഇതാണ്ട് ഇത് കണ്ടു, ഈ ഈ നടുവിരലിനോ അല്ലെ ചൂണ്ടുവിരലിനോ അല്ലെങ്കിൽ ഈ നടുവിരലിനും ചൂണ്ടുവിരലിനും ഇടയിലോ എവിടെയെങ്കിലും ഈ ഹൃദയരേഖയ്ക്കും ബുദ്ധ ഈ ഹൃദയരേഖയ്ക്കും ബുദ്ധിരേഖയ്ക്കും ഇടയിൽ ഇങ്ങനെ ഒരു രേഖ കാണുക, ഒരു ചെറിയ രേഖ കണ്ടല്ലോ. ഈ രേഖ ചിലപ്പോൾ ഈ രണ്ട് രേഖ മുട്ടാതെ കണ്ടാലും മുട്ടിക്കണ്ടാലും ചിലപ്പം രണ്ട് രണ്ട് രേഖകൾ ഇതിന് ഇങ്ങനെ രണ്ട് രേഖകൾ കണ്ടാലും കണ്ടല്ലോ, ഇങ്ങനെ ഇതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ രണ്ട് രേഖകളെ കുറിച്ചാണ് പറയുന്നത് കണ്ടല്ലോ. കണ്ടത് കണ്ടോ, ഈ രണ്ട് രേഖകളെ കുറിച്ചാണ് പറയുന്നത്. ഒരു രേഖയോ രണ്ട് രേഖയോ ഈ രണ്ട് രേഖയെ മുട്ടിയോ മുട്ടാതെ എങ്ങനെ വേണമെങ്കിലും ഇവിടെ ചെറിയ ഇതുപോലെ രേഖ കണ്ടാൽ, അതായത് നടുവിരലിന് ഏകദേശം താഴെയായിട്ട് ഈ ഹൃദയരേഖയ്ക്കും ബുദ്ധിരേഖയ്ക്കും ഇടയിൽ ഇങ്ങനെ ചെറു രേഖകൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത്തരക്കാരും സാമ്പത്തികമായ തട്ടിപ്പുകളെ അബദ്ധങ്ങളെ ഒക്കെ പോയി ചാടാതെ ശ്രദ്ധിക്കണം. ഇവരും കണ്ണും പൂട്ടി എന്തെങ്കിലും ചെയ്യും, ഒരാളെ വിശ്വസിക്കും. ഇവർ ഇവരെ ഇപ്പം ഇവരെ ഒരു ഒരു വീടും സ്ഥലവും മേടിക്കുന്നു, ഇവർ ആ നാട്ടു നടപ്പുള്ള വിലയൊന്ന് അന്വേഷിക്കുക, അല്ലെങ്കിൽ അതൊന്നും ചിലപ്പം ചെയ്യത്തില്ല. വിശ്വാസമുള്ളൊരു ബ്രോക്കറാണെങ്കിൽ കണ്ണും പൂട്ടി അങ്ങ് മേടിക്കും. അങ്ങനെ ചിലപ്പോൾ ഇവർക്ക് ലക്ഷങ്ങൾ നഷ്ടം വരാം. അതുപോലെ ജീവിതത്തിൽ ഏത് കാര്യമാണേലും ഇവർ ഇവർക്ക് ശ്രദ്ധ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരെ തട്ടിപ്പിൽ പെട്ടെന്ന് പെടുത്താൻ പറ്റുന്നവരാണ്. ഇവരത് ഇവരുടെ പോരായ്മ മനസ്സിലാക്കി ഏത് കാര്യവും ആലോചിച്ച് അന്വേഷിച്ച് ചെയ്താൽ ഒരു തട്ടിപ്പും വരത്തില്ല. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഈ ഞാനീ പറഞ്ഞ മൂന്ന് കാര്യവും നിങ്ങൾക്ക് ലക്ഷങ്ങൾ ലാഭിക്കാൻ പറ്റുന്ന ഒരറിവാണ്. ഇത് പത്തോ പതിനഞ്ചോ മിനിറ്റോ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ പലയിടത്തും നിങ്ങൾക്ക് അപ ആപത്തുകളിൽ നിന്ന് അബദ്ധങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും പറ്റും, ലക്ഷങ്ങൾ ലാഭിക്കാനും പറ്റും. തട്ടിപ്പ് വെട്ടിപ്പിലൊന്നും പോയി ചാടാതെ ഇരിക്കാൻ പറ്റും.
മനസ്സിലാക്കിയാൽ അതനുസരിച്ച് നിങ്ങൾ നിങ്ങളത് ശരിയായിട്ട് മനസ്സിലാക്കിയാൽ, പറഞ്ഞാൽ മനസ്സിലായോ? അത് ശരിയായിട്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് ഗുണം ചെയ്യും. എന്ന് വെച്ചാൽ എല്ലാവരും മോശക്കാരാണെന്നോ എല്ലാവരെയും സംശയിക്കണമെന്നോ എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഏത് കാര്യവും ശരിയായിട്ട് മനസ്സിലാക്കി ആലോചിച്ച് അന്വേഷിച്ച് ശേഷം തീരുമാനമെടുക്കുക, അത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി ഭദ്രകാളിയുടെ വിദ്യ പറഞ്ഞുതരാം. അതിനു മുമ്പ് ചില മറ്റൊരു ലക്ഷണം പറഞ്ഞുതരാം. ഈ നെറ്റിയിലെ നെറ്റി നെറ്റിയുടെ നടുക്ക് നല്ലതായിട്ട് കുഴിവുണ്ടെങ്കിൽ, ഈ നെറ്റിയുടെ മധ്യഭാഗത്ത് കുഴിവ് കൂടുതലുള്ളവർ, നെറ്റിയുടെ മധ്യഭാഗം കണ്ട് കുഴിവ് കൂടുതലുള്ളവർ, അത്തരക്കാർക്കും പലപ്പോഴും തട്ടിപ്പുകളിൽ പോയി ചാടാനുള്ളൊരു ടെൻഡൻസി കൂടുതലാണ് തട്ടിപ്പുകളിൽ. അപ്പം എന്ന് കരുതി എല്ലാവരും അങ്ങനെ ആണെന്ന് അതിനർത്ഥമില്ല. അവരവർ ജനിച്ച സമയവും ഒക്കെ വെച്ച് ഇതിലൊക്കെ മാറ്റം വരും. ഇത് സാമാന്യമായി പറയുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ നെറ്റിയുടെ മധ്യഭാഗം സാമാന്യത്തിൽ കൂടുതൽ കുഴിവോടുകൂടി കാണുക, അത്തരക്കാരും ജീവിതത്തിൽ കുറേ അബദ്ധങ്ങൾ, ഈ ബുദ്ധിമുട്ടുകളിൽ, കുറേ പ്രതിസന്ധികളിൽ അവർ അവർ അവരുടെ തീരുമാനങ്ങൾ തന്നെ കൊണ്ട് അവർ അബദ്ധങ്ങളിൽ അബ സാമ്പത്തിക തീരുമാനങ്ങളെടുത്ത് തന്നെ അബദ്ധങ്ങളായ ആയവരെ, അങ്ങനെ എത്രയോ ആളുകളുടെ ഞാനത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതും ഒരു ശ്രദ്ധിക്കേണ്ട ഘടകമാണ്. പക്ഷേ എങ്കിലും അതും നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മൾ ഏതൊരു കാര്യം ശ്രദ്ധയോടുകൂടി ചെയ്യുക. അപ്പം നമുക്കൊരു പോരായ്മ ഉണ്ടെങ്കിൽ, ഇപ്പം എനിക്ക് ദേഷ്യപ്പെടുന്നൊരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് ഞാൻ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ എൻ്റെ ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. അതുപോലെ തന്നെ എനിക്ക് വെപ്രാളപ്പെട്ട് ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ടെങ്കിൽ ഞാനത് ശ്രദ്ധിച്ചാൽ വെപ്രാളം ഒഴിവാക്കി ചെയ്താൽ പല കാര്യങ്ങളും എനിക്ക് വിജയിക്കാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്താൽ മാറ്റം വരുത്താവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അല്ല അതിനകത്ത് അത്ഭുതങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഞാൻ ഭദ്രകാളിയുടെ നല്ലൊരു പ്രാർത്ഥനയും കൂടെ അവസാനം പറഞ്ഞുതരാം. പക്ഷേ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഗുണം ചെയ്യും, അതിൻ്റെ സംശയമില്ല. കാരണം ഒരുപാട് ആളുകളുടെ ജീവിതം രക്ഷപ്പെടുത്തിയ കാര്യങ്ങളാണ്, ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്, വലിയ വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ വരെ ഇല്ലാതാക്കിയ കാര്യങ്ങളാണ്. പൂരം നക്ഷത്രം, ഇങ്ങനെയുള്ളവർ സാമ്പത്തികമായ തട്ടിപ്പുകളിൽ പോയി ചാടാൻ സാധ്യത. എന്നുവെച്ചാൽ എല്ലാവരും പൂരക്കാരങ്ങനെ പോയി ചാടുമെന്നല്ല, പക്ഷെ സാധ്യതയുള്ള ഒരു നക്ഷത്രം തന്നെയാണ് ചിലരെങ്കിലും. പ്രത്യേകിച്ച് മറ്റുള്ളവരെ, കൂട്ടുകാരെ വിശ്വസിക്കുന്നതുകൊണ്ട്, അല്ല മറ്റു എന്ന് വെച്ചാൽ കൂട്ടുകാരെല്ലാം മോശമാണെന്ന് വിശ്വസിക്കരുതെന്നല്ല പറഞ്ഞത്, പക്ഷെ അമിതമായിട്ട് വിശ്വസിക്കുന്നത് കൊണ്ട്. അപ്പം അങ്ങനെ ശ്രദ്ധിക്കേണ്ട നക്ഷത്രത്തിലൊന്നാണ് പൂരം. അപ്പോൾ അത് ശ്രദ്ധിക്കാന്നുള്ളൂ. പിന്നെ അവസാനം ഭദ്രകാളിയുടെ എല്ലാവർക്കും എല്ലാ ഈ പറഞ്ഞ ലക്ഷണത്തിനെല്ലാം പരിഹാരമായിട്ട് ഭദ്രകാളിയുടെ വിദ്യ പറഞ്ഞു തരുന്നുണ്ട്. മൂല നക്ഷത്രം. ഈ മൂല നക്ഷത്രക്കാർക്ക് അബദ്ധം കൂടുതലും പറ്റുന്നത്, ഇവർക്ക് ഇപ്പം ഇവരുടെ അടുത്ത് ആരെങ്കിലും കുറച്ച് സ്വർണം വന്നു, സ്വർണം കൊണ്ടു തന്നു, ഇതൊന്ന് സൂക്ഷിച്ചത് ഞാൻ പിന്നെ മേടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ചില മേടിക്കാൻ പറയുമ്പോൾ പറയുമ്പോൾ ഞാൻ തന്ന അളവിൽ കൂടുതൽ നിങ്ങളുടെ തന്നിട്ടുണ്ടെന്ന് പറയും സ്വർണം. ഇങ്ങനെയൊക്കെയാണ് ഇവർ തട്ടിപ്പ് പോയി ചാടുന്നത്. അപ്പോൾ ഇവർ ഇവർ പരമാവധി തട്ടിപ്പ് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇങ്ങനെ ചില പെട്ടെന്നൊരു എമർജൻസി ആയിട്ട് വന്നേച്ച് ഇവരോട് പറയും, അല്ലെ പറയും ഇന്ന ആളുടെ കയ്യിൽ നിന്ന് ഇടനില നിന്ന് ഇച്ചിരി പൈസ മേടിച്ചു തരാമോ, ഞാൻ അടുത്ത ആഴ്ച അങ്ങ് മേടിച്ചു തന്നേക്കാം. ഇവർ പെട്ടുപോകും അവസാനം. അപ്പോൾ അത് മൂലനക്ഷത്രക്കാർ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അവനവൻ ശ്രദ്ധിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ പരിഹാരം അവസാനം പറഞ്ഞുതരാം. അതുപോലെയാണ് പൂയം. പൂയം നാളുകാർ പലപ്പോഴും അവർ കൂട്ടുകാർക്ക് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ സഫർ ചെയ്യാൻ വേണ്ടി മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കുക. ചിലപ്പോൾ ഒരു ഇപ്പം ഗൾഫിൽ പോയെന്ന് വിചാരിച്ചു, ഗൾഫിൽ പോയി, അതുപോലാണ് പൂയോ അത്തോ കേട്ടോ, പൂയോ അത്തോ. ഗൾഫിൽ പോയി കഴിയുമ്പം ചിലപ്പം ഒരു ഗൾഫിലുള്ളൊരു കൂട്ടുകാരന് വേണ്ടി ഏതെങ്കിലും സാമ്പത്തിക ഇടപാടിന് വേണ്ടി ജാമ്യം നിന്നു. ഈ കൂട്ടുകാരൻ ഇവനറിയാതെ ചിലപ്പം മുങ്ങും. ഈ അവിടുത്തെ കേസും ഈ പൈസയിൽ ഇവൻ്റെ തലേ വരും. ഏതാ പൂയ അത്തം. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഈ തട്ടിപ്പുകൾ വരാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇത്രയും നാളുകാർ ഒരുത്തനും ജാമ്യം നിൽക്കാൻ പോകണ്ട. ഇപ്പം വലിയ കൂട്ടുകാരനാണെ പോലും നിങ്ങൾക്ക് അത്രമേൽ വിശ്വാസം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിലും ചതിവ് പറ്റത്തില്ലെന്ന് ബോധ്യം ഉണ്ടെങ്കിലും മാത്രം ചെയ്യുക. മിക്കവാറും അതിനൊക്കെ പോകാതിരിക്കുന്നതാണ് നല്ലത്. പറഞ്ഞ മനസ്സിലായി. അവസാനം എല്ലാം അവനവൻ നിങ്ങളുടെ തലേ വരും. അപ്പോൾ ശ്രദ്ധിക്കുക ഈ രണ്ട് നാളുകാരും അത്തവും പൂയവും. അപ്പം അത് ശ്രദ്ധിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. നമ്മളായിട്ട് ശരിക്കും നമ്മളായിട്ട് ഇതിനകത്ത് പോയി ചാടുന്നതാണ്, പറഞ്ഞിട്ടില്ല, നമ്മളായിട്ട് പോയി ചാടുന്നതാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ മതി. പിന്നെ തിരുവാതിര, ഇവർ ഇവരുടെ സുഹൃത്തുക്കളല്ലേ വളരെ വളരെ അടുത്ത കൂട്ടുകാരികളല്ലേ കൂട്ടുകാരൻ ആദ്യമാദ്യം പല പല സഹായങ്ങളും ചെയ്യും. അവസാനം വരുമ്പോൾ ചിലപ്പം സാമ്പത്തികമായിട്ട് ഒരു പൈസ മേടിച്ചിട്ട് പിന്നെ അത് കിട്ടാൻ ചില ബുദ്ധിമുട്ടായിരിക്കും. ആദ്യമാദ്യം കൃത്യമായിട്ട് കിട്ടും. അപ്പം അങ്ങനെ സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ലക്ഷങ്ങൾ വരെ നഷ്ടം ഒഴിവാക്കാം. അല്ലെങ്കിൽ ചിലപ്പം ചില സമയത്ത് പെട്ടുപോകും. പെട്ടുപോയി കഴിഞ്ഞ് കരഞ്ഞിട്ടോ കാര്യം കാര്യമില്ല. പിന്നെ അതെങ്ങനെയെങ്കിലും മേടിച്ചെടുക്കാൻ ശ്രമിക്കണം. പക്ഷെ പെടാതെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ പുണർതം നാളുകാർ, പുണർതം നാളുകാരും പ്രലോഭനങ്ങളിൽ വീഴാനും, പ്രത്യേകിച്ച് ഇവർ കൂടുതൽ കാശ് കിട്ടുമെന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ, ഇപ്പോൾ ഷെയർ മാർക്കറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ പൈസ കൂടുതൽ കിട്ടുമെന്ന് ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ആയിക്കോട്ടെ, അതിലൊക്കെ പോയി പൈസ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. എല്ലാവർക്കും അങ്ങനെയാണെന്നല്ല പറഞ്ഞത്, ചിലർക്കെങ്കിലും. അപ്പോൾ ഇവർക്ക് ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഇവർക്ക് ഒരു മേഖലയെക്കുറിച്ച് ശരിക്കും പഠിക്കാതെ പോയി അതുകൊണ്ട് പൈസ ഇടും. ഷെയർ മാർക്കറ്റാണ് അതിനെക്കുറിച്ച് പഠിക്കാതെ കൊണ്ട് പൈസ ഇടും കൂട്ടുകാരൻ പറഞ്ഞിട്ട്. ഒരു റിയൽ എസ്റ്റേറ്റ് പരിപാടിയിൽ ചിലപ്പം കാശിറക്കും കൂട്ടുകാരൻ പറഞ്ഞു, അതേക്കുറിച്ച് അറിയത്തില്ല. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇവർക്ക് അങ്ങനെ ചെയ്യാനുള്ള ടെൻഡൻസി ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് ഇവരെ ഈ പുണ പുണർന്ന ആളുകാരെ പുണർന്ന ആളുകാരെ കുറിച്ച് പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അത് ഒഴിവാക്കാൻ പറ്റും. ആവശ്യമില്ലാത്തടത്ത് പോയി പൈസ ഇടണ്ട, ആവശ്യമില്ലാത്തവരെ വിശ്വസിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ കാര്യം. പിന്നെ ഈശ്വരാധീനത്തിന് വേണ്ട കാര്യം അവസാനം പറഞ്ഞുതരാം. അതുപോലെ പൂരാട നക്ഷത്രക്കാർ, പൂരാട നക്ഷത്രക്കാർക്ക് ചില പലപ്പോഴും അബദ്ധം പറ്റുന്നത്, പൂരാട നക്ഷത്രക്കാരോട് അവരുടെ പേരിൽ സ്വത്തുണ്ടെന്ന് വിചാരിച്ചു. ചിലപ്പോൾ അവർ ബന്ധുക്കാരോ വീട്ടുകാരാരെങ്കിലും വന്നിട്ട് പറയാം, ഞങ്ങളുടെ പേരിലൊന്ന് എഴുതി ഒരു ലോൺ എടുക്കാം, എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ഉടനെ എഴുതി തന്നേക്കാന്നേ.
പിന്നത്തെ എഴുതിത്തടലൊക്കെ ദൈവത്തിൻ്റെ ഇരിക്കുന്നു, അത് ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിശ്വാസമുള്ളവർക്കാണ് ചെയ്യുന്നതിൽ തെറ്റോ തെറ്റുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യാൻ ചെയ്യാതിരിക്കുക. പക്ഷേ സാമ്പത്തികമായ സ്വത്ത് സംബന്ധമായ വസ്തു സംബന്ധമായ ഏതൊരു ഇടപാടും ശ്രദ്ധയോടുകൂടി ചെയ്യണം. നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ നിങ്ങൾക്ക് ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അതിൽ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുഴപ്പമില്ല, അവർ തിരിച്ച് എഴുതി തരുന്നോ, അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ വിശ്വാസമല്ല, നിങ്ങളുടെ മക്കളാണ്, അല്ലെ അവർ നിങ്ങളെ നോക്കുന്നതാണ്, ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുകയോ ചെയ്യാതിരിക്കാം ചെയ്യാം. അതിനകത്തൊന്നും ചെയ്യരുതെന്നോ ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മൾ പരമാവധി നമ്മൾ അതേക്കുറിച്ചൊന്നും ഏത് സാമ്പത്തിക ഇടപാടുകളെ വസ്തു സംബന്ധമായ കാര്യങ്ങളൊക്കെ ഒരു അതിൻ്റെ ഒരു വരും വരാഴിക ചിന്തിച്ച് അന്വേഷിച്ച് നമ്മൾക്ക് ശരിയെന്ന് തോന്നിയാൽ, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നിയാൽ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ചെയ്യണമെന്നോ ചെയ്യത്തില്ലെന്നോ പറയ ചെയ്യണമെന്നോ ചെയ്യേണ്ടെന്നോ അല്ല പറയുന്നത്. ശ്രദ്ധിച്ചു ചെയ്യുക ഏതൊരു കാര്യവും, പിന്നെ അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം. മകയിരം നാളുകാർ മകയിരം നാളുകാർക്കും സാമ്പത്തികപരമായ തട്ടിപ്പുകളിൽ പോയി ചാടാൻ സാധ്യതയുള്ളവരാണ്. ഇവർക്ക് ഇവരുടെ മറ്റുള്ളവരോടുള്ള ഇവർക്ക് മറ്റുള്ളവരെ സഹായിക്കാനൊരു ടെൻഡൻസി കൂടുതലായിരിക്കും ഈ മകയിരം നാളുകാർക്ക്. മറ്റുള്ളവരെയും രക്ഷപ്പെടുത്തണം, മറ്റുള്ളവരെയും സഹായിക്കണം, ഇങ്ങനെയൊക്കെ ഒരു ചിന്താഗതി ഉള്ളവരായിരിക്കും. പക്ഷേ ഇവർക്കത് ചിലപ്പം ഇവർക്ക് തന്നെ ബുദ്ധിമുട്ട് വരികയും ചെയ്യും. ചിലപ്പം ഇവർക്ക് സാമ്പത്തിക ഇടപാടുകൾ, ഇവർ ഇടനില നിന്ന് മറ്റുള്ളവർക്ക് പൈസ മേടിച്ചു കൊടുക്കുക, ഏ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പം ചെയ്യുക. ഇവർക്ക് അതിനൊക്കെ ചില ധൈര്യം കൂടുതലാണ്. അത് തന്നെ ഇവർക്ക് ഭാരമായിട്ട് വരികയും ചിലപ്പം ചെയ്യുക. ഈ രാഷ്ട്രീയം ഇവർ ഈ പൈസ ഉത്തരി ഉത്തരിക്കേണ്ടി വരും. അപ്പം അതങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ ഈശ്വരാധീനത്തിന് ശ്രദ്ധയോട് ചെയ്താൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഗുണം ഉണ്ടാകും. അതാണ് ഞാൻ ഇത്രയും പോയിന്റുകൾ പറഞ്ഞത്. ഇതിൻ്റെ ഇതിൻ്റെ ഒരു വില നിങ്ങളുടെ ജീവിതം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഉയർ ആ സാമ്പത്തിക നഷ്ടങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇനിയും ഭദ്രകാളിക്ക് ചെയ്യേണ്ട കാര്യം പറഞ്ഞുതരാം. രാവിലെ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കിഴക്കോട്ട് നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് കൈയും കാലും മുഖം കഴുകിയിട്ട് ഇടത് കാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചിൽ തൊട്ടിട്ട് എൻ്റെ ഭദ്രകാളിയമ്മേ, കറുത്ത രൂപത്തിൽ ഭദ്രകാളിയെ ഹൃദയത്തിൽ ധ്യാനിച്ച് എൻ്റെ ഭദ്രകാളിയമ്മേ എന്നെ സഹായിക്കണേ, അമ്മയുടെ സഹായം എപ്പോഴും എനിക്കുണ്ടാകണേ, എന്നെ എല്ലാ കാര്യങ്ങളിലും വിജയിക്കാൻ സഹായിക്കണേ, കാര്യസാധ്യം നൽകണേ, അമ്മ എനിക്ക് എപ്പോഴും തുണയായിട്ട് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകണേ, എന്നെ അമ്മ നയിക്കണമേ, അമ്മയ്ക്ക് കോടി കോടി നന്ദി. ഈ പ്രാർത്ഥന രാവിലെയും വൈകിട്ടും, വൈകിട്ട് കുളിക്കുന്നില്ലേ പോലും കൈയും കാലും മുഖം കഴിയിട്ട് ചെയ്യാം. രാവിലെ കുളി കഴിഞ്ഞ് കൈയും കാലും മുഖം കഴിയിട്ട് ചെയ്യാം. ഭദ്രകാളിയെ കറുത്ത രൂപത്തിൽ ഹൃദയത്തിൽ ധ്യാനിച്ച് ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചിൽ തൊട്ട് കറുത്ത രൂപത്തിൽ ഹൃദയത്തിൽ ധ്യാനിച്ച് കണ്ണ് തുറന്ന് വാ കൊണ്ട് ജപിക്കുക, മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. വാ കൊണ്ട് എൻ്റെ ഭദ്രകാളിയമ്മേ എന്ന് പ്രാർത്ഥിക്കുക, പിന്നെ മനസ്സിലും പ്രാർത്ഥിക്കുക. എങ്ങനെ പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല. ഇനി മനസ്സിൽ പ്രാർത്ഥിച്ചവർക്കും ഫലം കിട്ടിയിട്ടുണ്ട്, വാ കൊണ്ട് പറഞ്ഞവർക്കും ഫലം കിട്ടിയിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ കുളിമുറി എന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിനുള്ള പരിഹാരം. പിന്നെ നമ്മൾ ഏതൊരു കാര്യവും ശ്രദ്ധയോടുകൂടി ചെയ്യുക, സമയമെടുത്ത് ചെയ്യുക, ആലോചിച്ച് ചെയ്യുക, അന്വേഷിച്ച് ചെയ്യുക.
അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഉപകാരപ്പെടും കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. ഇപ്പം ഞാൻ എന്ത് പറഞ്ഞോ അത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് ഈ ലക്ഷണങ്ങളുള്ളവരെല്ലാം ഇങ്ങനെ നഷ്ടപ്പെടുന്നവരോ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നവരോ ഒന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. ഇത് സാമാന്യ ചില ഫലങ്ങളാണ്, അത് പൊതുവായ ചില ഫലങ്ങളാണ്. അവനവൻ ജനിക്കുന്ന സമയവും നക്ഷത്രവും ആ ജനിക്കുന്ന ഡേറ്റും ഒക്കെ അനുസരിച്ച് ഇതിലൊക്കെ വ്യത്യാസം വരും. എങ്കിൽ പോലും ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതുകൊണ്ട് നമുക്ക് ദോഷം ഉണ്ടാകത്തില്ല, ഗുണമേ ഉണ്ടാകത്തുള്ളൂ. പിന്നെ മറ്റുള്ളവരെല്ലാം മോശക്കാരാണെന്നോ ഒന്നുമല്ല പറഞ്ഞത്. ഇപ്പോൾ കൂട്ടുകാരായിക്കോട്ടെ സുഹൃത്തുക്കളായിക്കോട്ടെ അവരൊന്നും മോശക്കാരാണെന്നോ ഒന്നുമല്ല പറഞ്ഞത്. നമ്മൾ നമ്മുടെ കാര്യം നോക്കി ഏതൊരു കാര്യവും വളരെ ശ്രദ്ധയോടുകൂടി ആലോചിച്ച് അന്വേഷിച്ച് ചെയ്യുക, അത്ര ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത്, ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും യേശുവിനെ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവ ശിവ.